പ്രകൃതി പോലും ചില സംഖ്യാക്രമങ്ങളെ അനുവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അക്കങ്ങൾക്കും ഊർജമുണ്ട് എന്ന് numerology അല്ലെങ്കിൽ സംഖ്യാശാസ്ത്രം മുന്നോട്ട് വയ്ക്കുകയാണ്. ചില അക്കങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ അക്കങ്ങളുടെ കോമ്പിനേഷന് ദിവ്യമായ ഒരു ശക്തിയുണ്ട്. അതിനെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അത്തരത്തിലൊരു ഏഞ്ചൽ നമ്പറാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള അക്കം. ഇതിലെ ഒന്നെന്ന അക്കം സൂര്യനെയും രണ്ടെന്ന അക്കം ചന്ദ്രനെയും ഇവയെല്ലാം കൂട്ടിക്കിട്ടുന്ന ആറെന്ന അക്കം ശുക്രനെയും പ്രതിനിധീകരിക്കുന്നതാണ്. ശുക്രനെ സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സർവസമ്പത്തും നമുക്ക് നൽകുന്ന സാക്ഷാൽ മഹാലക്ഷ്മി ഭഗവതിയാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന അക്കം പൊതുവിൽ ലക്ഷ്മി ചൈതന്യം നമ്മിലേക്ക് ഏറ്റുവാങ്ങാൻ കെൽപ്പുള്ളൊരു അക്കമായിട്ട് സംഖ്യാശാസ്ത്രം പറയുന്നുണ്ട്. പച്ച നിറത്തോടു കൂടിയ മഷിയുള്ള പേന ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൈയുടെ മോതിര വിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന അക്കം എഴുതുകയാണ് എങ്കിൽ എന്താഗ്രഹം നനച്ചുകൊണ്ടാണോ നമ്മൾ ഈ ഒരു അക്കത്തെ കുറിക്കുന്നത്, ആ ഒരു ആഗ്രഹം ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നടക്കും എന്നുള്ളതാണ്. പ്രത്യേക ശരീരശുദ്ധിയോ ഭക്ഷണശുദ്ധിയോ കൂടാണ്ട് കൃത്യമായി ഇരുപത്തിയൊന്ന് ദിവസം ഈ ഏഞ്ചൽ നമ്പർ തീവ്രമായി നമ്മൾ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് എഴുതുകയാണെങ്കിൽ നടക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ വിദ്യ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതെന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube ചാനലിൽ പൂർണ്ണമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട.